കേളകം പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചു. കേളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കേളകം പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പതിമൂന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ പ്രഖ്യാപിച്ചത്. വാർഡ് നമ്പർ ഒന്ന് കുണ്ടേരിയിൽ നിന്ന് വർഗീസ് ജോസഫ് നടപ്പുറവും ചെട്ടിയാമ്പറമ്പ് വാർഡിൽ നിന്ന് അഡ്വക്കേറ്റ് ബിജു ചാക്കോ പെരുമത്തറയും പാറത്തോട് വാർഡിൽ നിന്ന് മേരിക്കുട്ടി പടിഞ്ഞാറേപ്പറമ്പിലും വെണ്ടേക്കൻചാലിൽ നിന്ന് ബിനുവും ശാന്തിഗിരിയിൽ നിന്ന് ത്രേസ്യക്കുട്ടി കൊടിയോടനും അടയ്ക്കാത്തോടിൽ നിന്നും ജോർജ് കുട്ടി താന്നുവേലിലും പൊയ്യാമലയിൽ നിന്ന് ജയ്മോൻ കൊച്ചറയ്ക്കലും I T C വാർഡിൽ നിന്ന് ഷിജി സുരേന്ദ്രനും വെള്ളൂന്നിയിൽ നിന്ന് ലിസി ജോസഫ് ഹീരയിലും പൂവത്തിൻചോലയിൽ നിന്ന് ലിസി കുന്നോലയും മഞ്ഞളാമ്പുറത്ത് നിന്ന് ജീമോളും കേളകത്ത് നിന്ന് സുനിത രാജീവ് വാത്യാട്ടും ഇല്ലിമുക്കിൽ നിന്ന് അൽഫോൻസ് പന്തമാക്കലും മത്സരിക്കും.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.